ഹായ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജൻ ഔഷധി മെഡിസിനും ബ്രാൻഡഡ് മെഡിസിനും തമ്മിൽ വിലയിലുള്ള വ്യത്യാസമാണ്. ജനൌഷധിയുടെ വിലക്കുറവിനെ പറ്റി മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് നോക്കാം ഷുഗറിന്റെ ടാബ്ലറ്റ് ആയ ഡാപ്പാഗ്ലിഫ്ലോസിൻ ടെൻ എം ജി. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് ഓക്സ്ര ടെൻ എം ജി. ഇത് ജനൌഷധിക്ക് വരുന്നത് പത്തെണ്ണത്തിന് മുപ്പത്തിരണ്ട് രൂപയാണ്. ഇതിന്റെ ബ്രാൻഡഡ് ആയ ഓക്സ്രയ്ക്ക് വരുന്നത് പതിനാലെണ്ണത്തിന് ഇരുന്നൂറ്റി പതിനേഴ് രൂപയാണ്. ഇനി ഹാർട്ടിന്റെ മരുന്നായ ടിക്കാഗ്രിലർ നയൻറ്റി എം ജി. ഇതിന്റെ ബ്രാൻഡ് നെയിം വരുന്നത് ബ്രിലിന്റ നയൻറ്റി എം ജി. ഇത് പതിനാലെണ്ണത്തിന് അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് രൂപയാണ്. ജനൌഷധിയിൽ വരുന്നത് പത്തെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് Losar potassium fifty M G tablet. ഇത് പ്രഷറിന്റെ ടാബ്ലറ്റ് ആണ്. ഇതിന്റെ ബ്രാൻഡ് നെയിം വരുന്നത് ലോസാർ ഫിഫ്റ്റി എം ജി. ഇത് പതിനഞ്ചെണ്ണത്തിന് നൂറ്റി അമ്പത്തി ഏഴ് രൂപയാണ്. ജനൌഷധിയുടെ വില പത്തെണ്ണത്തിന് പന്ത്രണ്ട് രൂപ. അടുത്തത് കൊളസ്ട്രോളിന്റെ ടാബ്ലറ്റ് ആയ റോസുവാസ്റ്റാറ്റിൻ ടെൻ എം ജി. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് റോസുവാസ് ടെൻ എം ജി. അത് പതിനഞ്ചെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. ജനൌഷധിയുടെ വില പതിനഞ്ചെണ്ണത്തിന് പത്തൊമ്പത് രൂപയും. അടുത്തത് കോമൺ ആയിട്ടും യൂസ് ചെയ്യുന്ന ഒരു ആന്റിബയോട്ടിക് ആണ് അമോക്സിലിൻ പൊട്ടാസ്യം ക്ലാവുലനേറ്റ്. ഇതിന്റെ ബ്രാൻഡ് നെയിം വരുന്നത് ഓഗ്മെന്റിൻ സിക്സ് ട്വന്റി ഫൈവ്. അത് പത്തെണ്ണത്തിന് ഇരുന്നൂറ്റി നാല് രൂപയാണ്. ജനൌഷധിയിലെ പത്തെണ്ണത്തിന് തൊണ്ണൂറ്റി നാല് രൂപയും. അടുത്തത് ഫിറ്റ്സിന് യൂസ് ചെയ്യുന്ന ലെവിറ്റിറാസെറ്റം ഫൈവ് ഹൺഡ്രഡ് എം ജി. ഇതിന്റെ brand name Levipil five hundred M G. അത് പതിനഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി പതിനാറ് രൂപയാണ് വരുന്നത്. ജനൌഷധിയുടെ വില പത്തെണ്ണത്തിന് അറുപത്തി എട്ട് രൂപ. അടുത്തത് ഗ്യാസിന്റെ ടാബ്ലറ്റ് ആണ് പാന്റാപ്രസോൾ ഫോർട്ടി എം ജി. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് പാൻ ഫോർട്ടി. അത് പതിനഞ്ചെണ്ണത്തിന് നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. ജനൌഷധിയുടെ വില പത്തെണ്ണത്തിന് പന്ത്രണ്ട് രൂപ. അടുത്തത് പ്രഷറിന്റെ ടാബ്ലറ്റ് ആണ് നെബിവലോൾ ഫൈവ് എം ജി. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് നെബിക്കാർഡ് ഫൈവ് എം ജി. അത് പത്തെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. ജനൌഷധിക്ക് വരുന്നത് പത്തെണ്ണത്തിന് നാൽപ്പത്തി നാല് രൂപ. അടുത്തത് അലർജിയുടെ ടാബ്ലറ്റ് ആയ മോണ്ടി ലൂക്കാസ്റ്റും ലിവോസിട്രിസിന്റെയും കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ബ്രാൻഡ് നെയിം വരുന്നത് മോണ്ടെക് എൽസി. അത് പതിനഞ്ചെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. ജനൌഷധിയുടെ ടാബ്ലറ്റ് പത്തെണ്ണത്തിന് ഇരുപത് രൂപ. അടുത്തത് യൂറിക് ആസിഡിന്റെ ടാബ്ലറ്റ് ആയ ഫെബൂക്സോസ്റ്റാറ്റ് ഫോർട്ടി എം ജി. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് ഫെബുജെറ്റ് ഫോർട്ടി എം ജി. അത് പത്തെണ്ണത്തിന് നൂറ്റി എട്ട് രൂപയാണ്. ജനൌഷധിയുടെ വില പത്തെണ്ണത്തിന് ഇരുപത് രൂപ. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ജനൌഷധിയിലൂടെ കേന്ദ്ര സർക്കാർ മെഡിസിൻ നൽകുമ്പോൾ മാക്സിമം എല്ലാവരും ഇത് യൂസ് ചെയ്യുക. മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank.